അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ ബാനറിൽ കണ്ടതുപോലെ ഇത്തരം സ്ത്രീകൾ ഈ പറയുന്ന മരത്തിൽ നിന്ന് ഇല പറിക്കുന്നു, എന്തായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും അല്ലേ? നസീറ താമരശ്ശേരിയിൽ നിന്ന് ചോദിച്ച ഒരു ചോദ്യം, അങ്ങനെ പല ആളുകളും ചോദിച്ചവരുണ്ട്. അവസാനമായിട്ട് ചോദിച്ചത് നസീറ താമരശ്ശേരിയാണ് ചോദിച്ചത്. സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവം അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, ശുദ്ധിയില്ലാത്ത സമയം. ആർത്തവമുള്ള ആളുകൾ കറിവേപ്പില മരത്തിൽ നിന്ന് ഇല പറിക്കരുതെന്ന് പറയാറുണ്ട്, ഇതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ എന്ന്. വിഷയം മനസ്സിലായിട്ടുണ്ടാവില്ല, എൻ്റെ ഉത്തരം കേൾക്കാം. ആർത്തവമുള്ളവളുടെ സ്പർശനം മൂലം ചില ചെടികൾ നശിക്കുന്നതും ദുഷിക്കുന്നതുമെല്ലാം അനുഭവങ്ങളും വസ്തുതകളുമാണെന്ന് കണ്ണേറിനെ കുറിച്ചുള്ള ഹദീസ് വിശദമാക്കുന്നതിനിടയിൽ ഹാഫിള് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു വ്യക്തമാക്കിയിട്ടുണ്ട്. ഫത്ഹുൽ ബുഖാരി 10:163 നോക്കിയാൽ വിഷയം കാണാം. അപ്പോൾ ആർത്തവമുള്ള സ്ത്രീകൾ ഈ കറിവേപ്പില പോലൊക്കെ പെട്ടെന്ന് എന്താ കറി ഉണ്ടാക്കുമ്പോൾ വേഗം തോട്ടത്തിലേക്ക് ഇറങ്ങിയിട്ട് വേഗം ഉണ്ട് പറിച്ചുകൊണ്ടല്ലേ. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്, ശരിയാണോ? അപ്പോൾ നമുക്ക് എന്താ ഈ ഒരു ഇത് വെച്ച് കണ്ണേറിനെ കുറിച്ചുള്ള ഹദീസ് വിശദീകരിക്കുന്ന സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫത്ഹുൽ ബുഖാരി 10:163 നോക്കിയാൽ ഈ വിഷയം കാണാം. അപ്പം ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇങ്ങനെ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊന്ന് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഉസിക്കും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.